നടീനടന്മാരോടുള്ള ആരാധന മൂത്ത് അവർക്കായി മരിക്കാൻ പോകുന്ന ആരാധകർ ശരിക്കും കഴുതകളാണെന്ന് Santhosh pandit. ഒരു സ്റ്റേഡിയത്തിൽ കസേര നിരത്തി നടത്തേണ്ട പരിപാടി ബസ്സിന് മുകളിൽ കയറി ഷോ കാണിച്ചതാണ് വിജയ്ക്ക് പാരയായതെന്നും പണ്ഡിറ്റ് പറയുന്നുണ്ട്. കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. സന്തോഷ് പണ്ഡിറ്റിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പണ്ഡിറ്റിന്റെ സാമൂഹ്യ നിരീക്ഷണം: നടീനടന്മാരോടുള്ള ആരാധന മൂത്ത് അവർക്കായി മരിക്കാൻ പോകുന്ന ഫാൻസുകൾ ശരിക്കും കഴുതകളാണ്. സിനിമാക്കാർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയും ചെയ്യാം. സമയവും മൊബൈൽ ഡാറ്റയും പണവും ആരോഗ്യവും കളഞ്ഞ് അവരുടെ ജോലി പോയി കാണുന്നു. അവർക്ക് ഇതിലൂടെ കോടികൾ ഉണ്ടാക്കുന്നു. എല്ലാ മാസവും പുതിയ ഫ്ലാറ്റ്, കാർ, ബിസിനസ് സ്ഥാപനങ്ങൾ ഇതിലൂടെ ഉണ്ടാക്കുന്നു. ഇതെല്ലാം കാണുന്ന വിഡ്ഢികളിൽ പലർക്കും സ്വന്തമായി വീടില്ല, കാർ പോയിട്ട് സൈക്കിൾ പോലുമില്ല. ഒരസുഖം വന്നാൽ പോലും കയ്യിൽ പൈസയില്ലാതെ വിഷമിക്കുന്നു. അതിനാൽ ഇനിയെങ്കിലും സിനിമ, ക്രിക്കറ്റ്, ഫുട്ബോൾ, രാഷ്ട്രീയത്തിലെ നേതാക്കന്മാർ ഇവരെയൊക്കെ ആരാധിക്കേണ്ടതുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. സിനിമ, ക്രിക്കറ്റ്, ഫുട്ബോൾ തുടങ്ങിയവ ഒരു രസത്തിനും ടൈം പാസായി മാത്രം കണ്ട് ഒഴിവാക്കുക. ഇവിടെ കലാകാരന്മാർ ഇല്ല, കലയെ വിറ്റ് ജീവിക്കുന്ന കുറെ ബിസിനസ്സുകാർ മാത്രമേ ഉള്ളൂ. തമിഴ്നാട്ടിലെ കരൂരിൽ സൂപ്പർ താരം വിജയ്ജിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുയോഗത്തിനിടയിൽ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തല്ലോ. ഉച്ചയ്ക്ക് അദ്ദേഹം വരുമെന്നാണ് ആദ്യം പറഞ്ഞത്. അത് വിശ്വസിച്ച് നേരത്തെ അവിടെ എത്തിയ ആരാധകർ 7 മണിക്കൂർ വൈകിയെത്തിയ അദ്ദേഹത്തെ കണ്ട് നിർവൃതി അടഞ്ഞു. അതും ഇത്രയും വിശപ്പും ദാഹവും സഹിച്ചുകൊണ്ട് ഈ സമയം ദാഹിച്ചു വലഞ്ഞു നിൽക്കുന്ന 3 ലക്ഷം വരുന്ന ജനക്കൂട്ടത്തിന് നേരെ 3 കുപ്പി വെള്ളം എറിഞ്ഞു കൊടുത്തതാണ് ഇത്രയും വലിയ ദുരന്തത്തിലേക്ക് നയിച്ചതെന്നും പറയുന്നു. ഒരു സ്റ്റേഡിയത്തിൽ കസേര നിരത്തി നടത്തേണ്ട പരിപാടി ബസ്സിന് മുകളിൽ കയറി ഷോ കാണിച്ചതാണ് പാരയായത്. ഇന്ത്യയിലെ എല്ലാ പാർട്ടികളും പൊതുസമ്മേളനം നടത്തുന്നത് നല്ല സുരക്ഷയൊരുക്കിയാണ്. 3 ലക്ഷം ആളുകളെ മാനേജ് ചെയ്യുക എന്നത് എളുപ്പമല്ല. ഇതിനായി മെയിൻ റോഡിന് പകരം ബീച്ച് ഏരിയ അല്ലെങ്കിൽ പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ വല്ല ഗ്രൗണ്ട് തുടങ്ങിയവയും തിരഞ്ഞെടുക്കണം. സിനിമയല്ല ജീവിതം, സിനിമയല്ല രാഷ്ട്രീയം. രാഷ്ട്രീയ കളി വിജയ്ക്ക് ജിക്ക് അത്ര പരിചയവുമില്ല. രാഷ്ട്രീയ പക്വത അത് വേറെ തന്നെയാണ്. പതുക്കെ ശരിയാകും എന്ന് കരുതാം. ജനക്കൂട്ടം വോട്ടാകില്ല. കമൽഹാസൻ ജി അദ്ദേഹത്തിന്റെ ഈ സംഭവത്തിൽ പേരിൽ വിമർശിക്കുകയും ചെയ്തു. ഇത്തരം പൊതുപരിപാടിയിൽ ആൾക്കൂട്ടത്തിലേക്ക് 18 വയസ്സിന് താഴെയുള്ളവരെയും 65-നു മേലെയുള്ളവരെയും അനുവദിക്കരുത്. 500 പേർ ഇടവിട്ട് ഒരു വേലി ഉണ്ടായിരിക്കണം. ആവശ്യത്തിന് കുടിവെള്ളവും ഉണ്ടായിരിക്കണം. ഇത് ലോകത്തെ ആദ്യത്തെ സംഭവമല്ല.